പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശിയിൽ അറുപത് വർഷത്തിന് ശേഷം I D F പിന്തുണയോടെ L D F ഭരണം നേടിയിരിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, I D എഫിന്റെ പിന്തുണ തന്നെയാണ് ഏറ്റവും നിർണായകമായത്. എങ്ങനെയാണ് ഈ സഖ്യനീക്കത്തിലേക്കൊക്കെ കടന്നത്?
ആര്യ, കഴിഞ്ഞ അറുപത് വർഷമായി പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശി ഗ്രാമപഞ്ചായത്ത് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. മുൻ ഡി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ കോൺഗ്രസ് എം എൽ എയും എല്ലാം ആയിരുന്ന എ വി ഗോപിനാഥായിരുന്നു അവിടെ കോൺഗ്രസിന് നേതൃത്വം നൽകിയിരുന്നത്. പക്ഷേ ഈ കോൺഗ്രസിലെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളെ തുടർന്ന് എ വി ഗോപിനാഥ് പിന്നീട് കോൺഗ്രസ് വിടുകയും ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങോ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ എ വി ഗോപിനാഥിന്റെ I D F L D എഫിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മത്സരിക്കുകയായിരുന്നു. അവിടെ ഇത്തവണ L D F ഭരണം പിടിക്കുകയും ചെയ്തിരിക്കുന്നു. സി പി എമ്മിലെ പ്രമോദാണ് ഇത്തവണ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒൻപത് വോട്ടുകളാണ് പെരിങ്ങോട്ട് കുറിശി പഞ്ചായത്തിൽ ഈ എൽ ഡി എഫ് മുന്നണിക്ക് ലഭിച്ചത്. അവിടെ ഒരു സി പി എം വിമതയുണ്ടായിരുന്നു. അവരുടെ കൂടി പിന്തുണ ഉറപ്പാക്കിയതിനു ശേഷമാണ് ഇത്തരത്തിൽ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ഭരണം ഉറപ്പിക്കാൻ എൽ ഡി എഫിന് സാധിച്ചത്. ഈ വിമത ഈ പെരിങ്ങോട്ട് ഗ്രാമ പെരിങ്ങോട്ടുകുറിശ്ശി ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റുമാവും. പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ അട്ടിമറി നടന്നത് അഗളിയിലാണ്. അഗളിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ യു ഡി എഫിന്റെ അംഗമായിരുന്ന മഞ്ജു എന്ന് പറയുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം, അവർ പക്ഷേ എൽ ഡി എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നു. അവർ വിജയിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ പിന്നീട് അഗളിയിൽ കാണുകയും ചെയ്തിരുന്നു. ഈ കോൺഗ്രസ്സുകാരിയായി വിജയിച്ച ആൾ ആൾക്കെതിരെ പിന്നീട് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അഗളി ഗ്രാമപഞ്ചായത്തിന്റെ മുറ്റത്ത് വെച്ച് വലിയ രീതിയിൽ അധിക്ഷേപ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ അഗളിയിൽ ഈ മഞ്ജു എന്ന് പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ആൾക്കെതിരെ നടക്കുകയും ചെയ്യുന്നത്. ഇതിനോടൊപ്പം തന്നെ വടക്കഞ്ചേരി ഉൾപ്പെടെയുള്ള മേഖലകളിൽ യു ഡി എഫ് ഇത്തവണ ഭരണം പിടിക്കുന്നൊരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. അവിടെ സി പ്രസാദാണ് ഇത്തവണ വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സി പ്രസാദ് അവിടെ സ്വതന്ത്രനായി വിജയിക്കുകയും പിന്നീട് യു ഡി എഫിനെ പിന്തുണ പിന്തുണയോടുകൂടി ഇപ്പോൾ പ്രസാദ് ഇപ്പോൾ പ്രസിഡന്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. നറുക്കെടുപ്പ് നടന്ന വിവിധ പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നു പാലക്കാട്. അതിൽ തന്നെ നാലോളം പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണം ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. കൊപ്പം പഞ്ചായത്തിൽ എൽ ഡി എഫിന് നറുക്കെടുപ്പിലൂടെ ഭരണം ലഭിച്ചു. കോട്ടായിലും എൽ ഡി എഫിന് നറുക്കെടുപ്പിലൂടെ ഭരണം ലഭിക്കുകയായിരുന്നു. നറുക്കെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സുദ്ദേഷ്ടിയാണ് കോട്ടായി പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ മന്ത്രി എം ബി രാജേഷിന്റെ പഞ്ചായത്തായിട്ടുള്ള ചളവറയിൽ ഇത്തവണ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടുകയും അവിടെ യു ഡി എഫ് ഭരണം നറുക്കെടുപ്പിലൂടെ നേടുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് പറളിയിലും എൽ ഡി എഫ് ഇത്തവണ ഭരണത്തിലേറിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും നറുക്കെടുപ്പായിരുന്നു. ഇത്തവണയും ബി ജെ പിയും എൽ ഡി എഫും ഒരേ കക്ഷി നിലയിലേക്ക് എത്തിയെങ്കിലും നറുക്കെടുപ്പിലൂടെ പറളിയിലും എൽ ഡി എഫിന് ഭരണം ലഭിക്കുകയായിരുന്നു. എൽ ഡി എഫിലെ ഉഷാകുമാരിയാണ് പറളി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ആര്യ.
ഓക്കെ.